കണ്ണൂർ ജില്ലയിൽ നാളിതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ വിജയമാണ് ഇടതുപക്ഷം കൈവരിക്കാൻ വേണ്ടി പോകുന്നത്. കഴിഞ്ഞ തവണ ഇടതുപക്ഷം ജയിക്കാത്ത ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് ജയിക്കുന്നതോടുകൂടി കണ്ണൂർ ജില്ലയിലെ മുഴുവൻ ബ്ലോക്ക് പഞ്ചായത്തുകളും ഇടതുപക്ഷം ജയിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ തവണ ജയിക്കാത്ത ശ്രീകണ്ഠാപുരം മുനിസിപ്പാലിറ്റി, തളിപ്പറമ്പ് മുനിസിപ്പാലിറ്റി, അതുപോലെ പാനൂർ മുനിസിപ്പാലിറ്റി, ഈ മൂന്നിടങ്ങളിലും ഇടതുപക്ഷം ശക്തമായ മത്സരമാണ് നടത്തുന്നത്. ഈ മൂന്നിടങ്ങളിലും ഇടതുപക്ഷം ജയിക്കുക തന്നെ ചെയ്യും. അതിനു പുറമെയാണ് കണ്ണൂർ കോർപ്പറേഷൻ. കണ്ണൂർ കോർപ്പറേഷൻ UDFന് വളരെ എളുപ്പത്തിൽ ജയിക്കാൻ വേണ്ടി കഴിയുന്ന വിധത്തിലുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാക്കിയത്. നേരത്തെ കണ്ണൂർ മുനിസിപ്പാലിറ്റി രൂപീകരിച്ചതിന് ശേഷം എപ്പോഴും കണ്ണൂർ മുനിസിപ്പാലിറ്റിയിൽ UDF തന്നെയാണ് ജയിക്കുക. ആ മുനിസിപ്പാലിറ്റിയുടെ മേഖലയും മറ്റ് UDFന് സ്വാധീനമുള്ള മേഖലകളുമെല്ലാം ചേർത്തുകൊണ്ടാണ് കണ്ണൂർ കോർപ്പറേഷൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ കണ്ണൂർ കോർപ്പറേഷനിലും ഇത്തവണ ശക്തമായ മത്സരമാണ്. ഇടതുപക്ഷം അവിടെയും ജയിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ വരുമ്പോൾ ഈ കണ്ണൂർ ജില്ലയിൽ നാളിതുവരെ ഇല്ലാത്ത വിധത്തിലുള്ള ഉജ്ജ്വലമായ ഇടത് തരംഗമാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. അതിൻ്റെ കാരണം കേരളത്തിലുടനീളം നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ്. ഇപ്പം നിങ്ങൾ നിൽക്കുന്ന ഈ സ്കൂൾ മുണ്ടേരി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളാണ്. രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന വിധത്തിലാണ് ഈ സ്കൂള് നിർമ്മിച്ചിട്ടുള്ളത്. ഇതുപോലെ നിരവധി സ്കൂളുകൾ ഈ കേരളത്തിലാകെ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി പോലും കഴിയാത്ത വിധത്തിലുള്ള അത്യുജ്വലമായ വിദ്യാഭ്യാസ മേഖലയിലുള്ള മാറ്റം, മുന്നേറ്റം നമ്മളെല്ലാവരും കാണുന്നതാണ്. അതിനു പുറമെ ആരോഗ്യ മേഖലയായാലും ശരി, പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്നതായാലും ശരി, അതുപോലെ തന്നെ ഏറ്റവും സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന മനുഷ്യർക്ക് ക്ഷേമ പെൻഷൻ കൃത്യമായി നൽകുന്നതും വർദ്ധിപ്പിച്ച് നൽകുന്നതും, അതോടൊപ്പം സ്ത്രീ സുരക്ഷാ പദ്ധതി ഉൾപ്പെടെയുള്ള പദ്ധതികൾ, ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ ജനങ്ങളുടെ ക്ഷേമത്തിനും വികസനത്തിനും നാടിൻ്റെ പൊതുവായ വികസനത്തിനും എല്ലാം വേണ്ടി പ്രവർത്തിക്കുന്ന ഇടതുപക്ഷമാണ് ഒരു ഭാഗത്തുള്ളത്. അതോടൊപ്പം തന്നെ കണ്ണൂർ ജില്ലയിൽ UDFന് ഭരണമുള്ള അപൂർവം ചില കേന്ദ്രങ്ങളേ ഉള്ളൂ. ആ കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ അഴിമതി, ഇപ്പോൾ കണ്ണൂർ കോർപ്പറേഷൻ എന്ന് പറഞ്ഞാൽ അഴിമതിയുടെ ഒരു പ്രധാനപ്പെട്ട ഒരു മോഡലായി മാറിയിരിക്കുകയാണ്. UDFൻ്റെ അഴിമതി മോഡൽ. ഒരു കോർപ്പറേഷനിൽ തന്നെ അഴിമതി, കോർപ്പറേഷൻ ഭരണം ലഭിക്കുമ്പോൾ തന്നെ ഇത്രയും ഭയാനകമായ വിധത്തിൽ അഴിമതി നടത്തുന്ന ഒരു സർക്കാർ, ഒരു ഭരണ സംവിധാനം, കോർപ്പറേഷൻ ഭരണ സംവിധാനം, പ്രാദേശിക സർക്കാർ, ആ ഭരണ സംവിധാനം UDF എങ്ങനെയാണ് പ്രവർത്തിക്കാൻ വേണ്ടി പോകുന്നത് എന്നതിൻ്റെ മാതൃകയാണ് എന്ന് നമ്മൾ കാണണം. മറുഭാഗത്ത് UDF അങ്ങേയറ്റം മലീമസമായിരിക്കുകയാണ്. ഇപ്പോൾ സ്ത്രീ പീഡന കേസുകളിൽ പെട്ടിരിക്കുന്ന UDFൻ്റെ നേതൃത്വം, കോൺഗ്രസിൻ്റെ നേതൃത്വം തന്നെ ഇപ്പോഴറിയുന്ന വിഷയം ഇപ്പോൾ ഒരു മാങ്കൂട്ടത്തിൻ്റെ പേരിലേ വന്നിട്ടുള്ളൂ. ആ മാങ്കൂട്ടത്തിൻ്റെ കൂടെ തന്നെ വേറെയും ചിലരൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ കിട്ടുന്ന വിഷയം അറിയുന്ന കാര്യങ്ങൾ അതാണ്. അപ്പം അങ്ങേയറ്റം മലീമസമായിക്കൊണ്ടിരിക്കുന്ന UDFന്റെ നേതൃത്വം, ആ നേതൃത്വം എങ്ങനെയാണെന്ന് കേരളം കാണുന്നുണ്ട്. ഒരു ഭാഗത്ത് ഇടതുപക്ഷത്തിന്റെ വികസനം, വർഗീയ കലാപങ്ങളില്ലാത്ത നാടായി ഈ നാടിനെ സംരക്ഷിച്ചത്, മതനിരപേക്ഷത ഉറപ്പുവരുത്തിയത്, ഇതെല്ലാം ജനം കാണുന്നു. മറുഭാഗത്ത് മലീമസമായ UDFനെയും കാണുന്നു. തീർച്ചയായും ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ട് കേരളമാകെ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ, കേരളമാകെ വലിയ നിലയിലുള്ള ഇടത് തരംഗമുയർന്നു വരുമ്പോൾ അതിന്റെ കൂടെ തലയുയർത്തി നിൽക്കുന്ന ഇടതുപക്ഷത്തിന്റെ കരുത്തുള്ള കോട്ടയായി കണ്ണൂർ നിലനിൽക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
തീർച്ചയായിട്ടും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ.
സർക്കാർ ഉദ്യോഗസ്ഥല്ലേ, അങ്ങനെ പറഞ്ഞു.
ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഇത്തവണ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അതിജീവിതയ്ക്കെതിരായി വന്ന വിധിയിൽ അപ്പീൽ പോകുമെന്ന് മന്ത്രി പറയവേ സർക്കാരിന് വേറെ പണിയില്ലേ എന്ന് ചോദിക്കുന്ന മറുപക്ഷത്തെ ഒരു നിമിഷമെങ്കിലും മനസ്സിലോർക്കാതെ കേരളത്തിലെ സ്ത്രീകൾക്ക് ഇത്തവണ വോട്ട് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ജെൻസിൻ്റെ ഒരു ആളെന്നുള്ള നിലയിൽ ലെഫ്റ്റ് വരണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. ഇപ്പോൾ എഡ്യൂക്കേഷൻ സെക്ടർ ഇത്രയൊക്കെ നന്നായിട്ട് വളരുന്നു. ഈ സ്കൂൾ തന്നെ നിങ്ങൾ നോക്ക്. പക്ഷെ എനിക്കിവിടെ പഠിക്കാൻ പറ്റിയില്ല, അത് വേറൊരു കാര്യം. അപ്പോൾ ജെൻസി എന്നുള്ള നിലയിൽ ഇടത് പക്ഷം തന്നെ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം.